നമസ്കാരം, മാസ്റ്ററിങ് ഡ്യൂട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 26/3/2022-ന് നടന്ന TYPIST എക്സാമിന്റെ TYPEWRITER English Malayalam questions ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ TYPEWRITER പാർട്ടിൽ നിന്നുള്ളതാണ്. നോക്കിയേ, part of the typewriter which presses cards and envelopes close to the cylinder. അപ്പോൾ എന്താ, നമ്മൾ കാർഡും എൻവലപ്പും ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സിലിണ്ടറുമായിട്ട് ക്ലോസ് ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഏത് പാർട്ടാണ്? സെഗ്മെൻ്റ് ആണോ, ടൈപ്പ് ഗൈഡ് ആണോ, കാർഡ് ഹോൾഡർ ആണോ, റിബൺ ആണോ, റിബൺ ക്യാരിയർ ആണോ? ഇത് ഏതാണ്? ഇതിൽ നിന്ന് നമുക്കറിയാം, പേരിൽ നിന്ന് തന്നെ അറിയാൻ പറ്റും എന്താണ്, കാർഡ് ഹോൾഡർ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, dog block is also known as. Dog ബ്ലോക്കിനെ നമ്മൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? Loose dog, rigid dog, rocker, main shaft. ഏതാണ്? റോക്കർ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, a spring is placed before the segment in Halda typewriter is called. Halda type റൈറ്ററിലുള്ള spring എന്താ? സെഗ്മെന്റിന്റെ മുന്നിലുള്ള എന്താ ആ ഒരു സ്പ്രിങ്ങിനെ എന്താണ് പറയുന്നത്? മെയിൻ സ്പ്രിംഗ് ആണോ, സെൻറ്റർ ഗൈഡ് ആണോ, മാർജിനൽ സ്പ്രിംഗ് ആണോ, ബഫർ സ്പ്രിംഗ് ആണോ? ഹൽഡ ടൈപ്പ് റൈറ്ററിൽ കാണപ്പെടുന്ന സ്പ്രിങ് എന്താ? ബഫർ സ്പ്രിംഗ് ആണ്. ബഫർ സ്പ്രിംഗ് എവിടെയാണ് കാണപ്പെടുന്നത്? ഏത് ടൈപ്പ് റൈറ്ററിലാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഹൽഡ ടൈപ്പ് റൈറ്ററിലാണ്. അടുത്തത്, how many dead keys are provided in Malayalam typewriter? Malayalam type റൈറ്ററിൽ എത്ര ഡെഡ് കീസ് ഉണ്ട്? ഒരു ഡെഡ് കീ ആണുള്ളത്. ഏതാണ് ഡെഡ് കീ എന്ന് പറയുന്നത്? ചന്ദ്രക്കലയാണ്. All type bars are rest in the, എവിടെയാണ് ടൈപ്പ് ബാർസ് എല്ലാം റെസ്റ്റ് ചെയ്യുന്നത്? സിലിണ്ടറിലാണോ, ടൈപ്പ് ബാസ്ക്കറ്റിലാണോ, കോം കട്ടിങ്ങിലാണോ, ക്യാരേജിലാണോ? എവിടെയാണ്? All type bars are rest in the type basket. അടുത്തത്, home keys are provided in dash row. ഏത് റോയിലാണ് ഹോം കീസ് വരുന്നത്? ഹോം കീസ് ഏതൊക്കെയാണ്? ASDF, semicolon, LKJ അല്ലേ? അത് ഏത് റോയിലാണ് വരുന്നത്? സെക്കൻഡ് റോയിലാണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, letters with equal spacing in between the lines are called. Letters with equal spacing in between ലൈൻസിനിടയിൽ എന്താ ഈക്വൽ സ്പേസിങ്, ലെറ്റേഴ്സിലെ ലെറ്റേഴ്സ് വിത്ത് ഈക്വൽ സ്പേസിങ് വരുന്നതിനെ എന്താണ് പറയുന്നത്? റിതം ആണോ, അലൈൻമെൻ്റ് ആണോ, ലൈൻ സ്പേസിംഗ് ആണോ, സെൻട്രലൈസിങ് ആണോ? ഏതാണ് ആൻസർ കൊടുത്തിരിക്കുന്ന? PSC answer alignment ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ലൈൻസിന് ഇടയിൽ, രണ്ട് ലൈൻസിൻ്റെ ഇടയിലുള്ള സ്പേസിംഗ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ലൈൻ സ്പേസിംഗ് എന്ന് പറയാം. ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? Letters with equal spacing in between the lines എന്നാണ്. അപ്പോൾ ആൻസർ PSC കൊടുത്തിരിക്കുന്ന ആൻസർ എന്താണ്? അലൈൻമെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത്, ഇത് carriage is related to the main spring by means of. Carriage main സ്പ്രിങ്ങുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു? എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? വേറോഡാണോ, യൂണിവേഴ്സൽ ബാറാണോ, ഡ്രോ കോഡാണോ, റിബൺ ആണോ? ഏത് വഴിയാണ്? ഡ്രോ കോഡ് വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്തത്, in an official letter stet denotes. Stet എന്ന് പറഞ്ഞാൽ എന്തിനെയാണ്?
കറക്ഷൻ ആണോ, ഇറേസിംഗ് ആണോ, ഇഗ്നോർ കറക്ഷൻ ആണോ, അണ്ടർലൈൻ ആണോ? എന്താണ് സ്റ്റെറ്റ് എന്ന് പറഞ്ഞാൽ മീൻ ചെയ്യുന്നത്? എന്താണ്, എന്തിനെ ഡിനോട്ട് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്? ഇഗ്നോർ കറക്ഷൻ ആണ്. അടുത്തത് ക്യാരേജ് ട്രാവൽ സോൺ ഏതാ? വേറോഡാണോ, എസ്കേപ്മെന്റ് വീലാണോ, പിനിയൻ വീലാണോ, മെയിൻ സ്പ്രിംഗ് ആണോ? ഏതാണ്? Carriage travels on pinion wheel ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതാണ്? ഈ പാസേജ് വായിച്ചിട്ട് അതിൽ നിന്നുള്ള ആൻസർ ചെയ്യാനുള്ളതാണ്. അതിപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഡിസ്കസ് ചെയ്യുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം, ഇതിനകത്ത് വരുന്ന ഗ്രാമർ. അടുത്തത് choose the idiom that completes the sentence meaningfully. എന്താ ഇത്? Question, only a few contestants dash for the competition. ഏതാണ് വരുന്നത്? ടേൺഡ് ഇൻ ആണോ, ടേൺഡ് ഓൺ ആണോ, ടേൺഡ് അപ്പ് ആണോ, ടേൺ ടു ആണോ? Only a few contestants turned up for the competition ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, the film crew dash requesting the people to clear the field. Went for ആണോ, വെൻറ്റ് ഇൻ ആണോ, വെൻറ്റ് ഓൺ ആണോ, വെൻറ്റ് ടു ആണോ? ഏതാണ് വരുന്നത്? The film crew dash requesting the people to clear field. ആ ഫീൽഡ് ക്ലിയർ ചെയ്യാൻ ഫിലിം ക്രൂ എന്ത് ചെയ്തു? പോയി പറഞ്ഞു, അവരോട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ എന്താണ് വരുന്നത്? വെൻറ്റ് ഓൺ ആണ് വരുന്നത്. അടുത്തത് choose the correct spelling word. Opportunity. ഓപ്പർച്യൂണിറ്റിയുടെ spelling എന്താണ്? OPPORTUNITY ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത question, fill in the blanks with suitable article. Correct article ചേർത്ത് ഫില്ല് ചെയ്യാനാണ്. This is a school for dash. എന്താണ്? എ ആണോ, ആൻ ആണോ, നോ ആർട്ടിക്കിൾ ആണോ, ദി ആണോ വരുന്നത്? എന്താണ് വരുന്നത്? 68-ാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരിക്കും ആൻസർ വരുന്നത്? This is the school for the blind എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, the train was going at 80 kilometres. എവിടെ വരും? ദി വരുമോ, ആൻ വരുമോ, എ വേണോ, എ ആണോ വരുന്നത്, നോ ആർട്ടിക്കിൾ ആണോ വരുന്നത്? The train was going at 80 kilometres an hour, ആനാണ് വരുന്നത്. അടുത്തത് complete the sentence using appropriate preposition. Correct preposition use ചെയ്യുക. This rule is applicable dash everyone. For ആണോ, ടു ആണോ, വിത്ത് ആണോ, എമംഗ് ആണോ? ആപ്ലിക്കബിൾ ടു എവരി വൺ എന്നാണ്. അടുത്തത് there is some misunderstanding dash Mister Lal and Mister Roy. എത്ര പേരാ ഇവിടെ? എന്താ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ആരൊക്കെ തമ്മിലാണ്? ലാലും റോയിയും തമ്മിൽ. എത്ര പേരുണ്ട്? രണ്ട് പേര്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് പറയേണ്ടത്? ബിറ്റ്വീൻ ലാൽ ആൻഡ് റോയി എന്നാണ് വരേണ്ടുന്നത്. അടുത്ത നോക്കിയേ, he dash the bell for 5 minutes but no one open the door. എന്ത് വരും? ഹാസ് ബീൻ റിങ്ങിങ് ആണോ, have been റിങ്ങിങ് ആണോ, ഹാഡ് ബീൻ റിങ്ങിങ് ആണോ, is been റിങ്ങിങ് ആണോ? അപ്പം is been എന്ന് പറയത്തില്ലല്ലോ. ഇവിടെ എന്താ വരുന്നത്? ഹാഡ് ബീൻ റിങ്ങിങ് ആണ് വരുന്നത്. അടുത്തത് when we reach the bus station the bus എന്ത് ചെയ്തു?
ബസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്കും is already left ആണോ, have already left ആണോ, ഹാസ് ഓൾറെഡി ലെഫ്റ്റ് ആണോ, ഹാഡ് ഓൾറെഡി ലെഫ്റ്റ് ആണോ? ഏതായിരിക്കും വരുന്നത്? The bus had already left. അടുത്തത് Sri Lanka dash to the south of India. Lay ആണോ, ലൈ ആണോ, ലൈസ് ആണോ, അതോ ലൈഡ് ആണോ? ഏതാണ് വരുന്നത്? Sri Lanka lies to the south of India എന്നാണ് വരുന്നത്. അടുത്തത് unscramble the following sentence to make the meaningful. ഇതിലെന്താ? Century, his disappearance is of the one of the greatest unsolved mysteries 21st. ഏത് വരും ഇതിനകത്ത്? ഏതാണ്? His unsolved mysteries is one of the greatest disappearance of the 21st century എന്നാണോ, his disappearance is one of the greatest unsolved mysteries of the 21st century എന്നാണോ? ഏതാണ് കറക്റ്റായിട്ട് വരുന്നത്? രണ്ടാമത്തെ അല്ലേ കറക്റ്റ് ആയിട്ടുള്ളത്? അപ്പം ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഡി ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ 2. അടുത്തത് complete the sentence using relative clause. Relative clause use ചെയ്തിട്ട് സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യുക. A fire fighter is a person which puts out fire ആണോ, when puts out fire ആണോ, will put out fire ആണോ, who puts out fire ആണോ? A fire fighter is a person who puts out fire എന്നതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് convert the sentence into passive voice. Passive വോയിസിലേക്ക് convert ചെയ്യുക. Our girls can win the match. ഇതിനെ നമുക്ക് എങ്ങനെ പാസീവ് വോയിസിലോട്ടാക്കാൻ പറ്റും? The match can be won by our boys ആണോ, the match can be won by our girls ആണോ, the match is won by our girls ആണോ, the match is won by the boys ആണോ? അപ്പം the match can be won by our girls എന്നതാണ്. അടുത്തത് reported speech. He said I don't like this film. ഇതിനെ എങ്ങനെ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കാൻ പറ്റും? He said that he don't like the film എന്നാണോ, he said that he didn't like the film എന്നാണോ വരുന്നത്? എന്താണ് വരുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? ഓപ്ഷൻ 2 ആണ്. He said that he didn't like the film എന്നാണ് റിപ്പോർട്ടഡ് സ്പീച്ച് വരുന്നത്. അടുത്ത question, he said I can do it myself. He said that he could do it myself ആണോ, he said that he could do it himself ആണോ? ഏതാണ് വരുന്നത്? ഓപ്ഷൻ 2 അതാണ്. He said that he could do himself. Myself വരത്തില്ലല്ലോ റിപ്പോർട്ട് സ്പീച്ചിലാവുമ്പോഴത്തേക്കും. എന്ത് വരും? മൈസെൽഫ് ഹിംസെൽഫ് ആവും. അത് നോക്കിയാലും മതി. അടുത്തത് punctuate the sentence and edit suitably. Punctuate ചെയ്ത് കറക്റ്റായിട്ട് സ്യൂട്ടബിളായിട്ട് എന്ത് ചെയ്യുക? എഡിറ്റ് ചെയ്യുക. What a spectacular sight. അതെങ്ങനെ എഴുതാം? What a spectacular sight ഇങ്ങനെയാണോ, എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ്? What a spectacular sight, C ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡിന് ശേഷമുള്ള കാലഘട്ടം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്ന പദം ഏതാണ്? കോവിഡ് അന്തരമാണോ, കോവിഡ് അനന്തരമാണോ, കോവിഡ് അന്തമാണോ, കോവിഡാനന്തരമാണോ? ഏതാണ്? കോവിഡാനന്തരം എന്ന്. അതായത് സോറി, കോവിഡ് ആനന്തരമല്ല, കോവിഡ് അനന്തരം എന്നതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പം ഏതാണ് ഓപ്ഷൻ ആൻസറായിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? കോവിഡ് അനന്തരം. കോവിഡ് അനന്തരം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത്, സമൂഹത്തിന് ദിശാബോധം നൽകുന്നതിനും ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും പത്രങ്ങൾ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു. അടിവരയിട്ട പദത്തിന് സമാന പദം കണ്ടെത്തുക. ദിശാബോധം. ദിശാബോധം എന്നതിന് കറക്റ്റ് പദം ഏതാണ് വരുന്നത്? അർത്ഥബോധമാണോ, മിഥ്യാബോധമാണോ, ലക്ഷ്യബോധമാണോ, കുറ്റബോധമാണോ? ഏതാണ് വരുന്നത്? ലക്ഷ്യബോധം ആണ് വരുന്നത്. അപ്പം ഏതാണ് ഓപ്ഷൻ ആൻസർ ആയിട്ടുള്ളത്? 82 സി ആണ്. അടുത്തത്, ONV കുറുപ്പിനെ പോലെ തന്നെ റഫീഖ് അഹമ്മദിനും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇരുവരെയും ഡാഷ് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? പുരസ്കാരിതർ എന്നാണോ, പുരസ്കൃതർ എന്നാണോ, പുരസ്കാരകർ എന്നാണോ, പുരസ്കരന്മാർ എന്നാണോ? എന്താണ് വിളിക്കുന്നത്? പുരസ്കൃതർ എന്നാണ് പറയുന്നത്. അടുത്ത് നോക്കിയേ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ അടിവരയിട്ട പദങ്ങളിൽ ശരിയായത് ഏത്? നോക്കിയേ, ഫുള്ള് വായിക്കണ്ടല്ലോ. ഏതാ ഇവിടെ? അതിഥി, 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 അതിഥി. ഇതിൽ ഏതാണ് കറക്റ്റ് അതിഥി? ഈ രണ്ടാമത്തെ അതിഥിയാണ് ആൻസർ കറക്റ്റ് ആയിട്ടുള്ളത്. നോക്കിയേ, താഴെ പറയുന്നതിൽ ത്യാജ്യം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? ത്യാജ്യം എന്താണ്? അത്യാജ്യമാണോ, ഗ്രാഹ്യമാണോ, വിത്യാജ്യമാണോ, ഗ്രഹ്യമാണോ? ഏതാണ്? ത്യാജ്യം ഗ്രാഹ്യം ആണ്. അടുത്തത്, പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിത മൂർഖ നീ. ഇവിടെ ധനം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? ഏതാണ് ധനം? പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം. അപ്പൊ ഏതാണ്? അർത്ഥം എന്നതാണ് ധനം എന്ന അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന പദം. അടുത്തത്, ചെറിയ കുറ്റത്തിന് വലിയ ശിക്ഷ നൽകുന്ന നിയമവ്യവസ്ഥ മാത്രമല്ല, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകുന്ന സ്നേഹത്തിന്റെ വ്യവസ്ഥ കൂടി ലോകത്തുണ്ടെന്ന് തിരിച്ചറിയുന്നത് എപ്പോഴാണ്? ഈ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബഹുവചന പ്രത്യയം ചേർന്ന പദം ഏതാണ്? നിയമവ്യവസ്ഥ, തെറ്റുകുറ്റങ്ങൾ, ശിക്ഷ, ഇതൊന്നുമല്ല. ഇതിൽ ഏതാണ് ബഹുവചന പദമായിട്ട് വരുന്നത്? തെറ്റുകുറ്റങ്ങൾ ആണ്. അടുത്തത്, കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേ ഉള്ളൂ. ഈ അടിവരയിട്ട പദത്തിന്റെ എതിർലിംഗ പദം തിരഞ്ഞെടുക്കുക. കവിയാണല്ലോ അടിവരയിട്ടേക്കുന്നത്. അപ്പം നമുക്കറിയാം ഏതാണ്? കവയിത്രി ആണ്. ഏത്? സി ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അടുത്തത്, റിയോയിലും ടോക്കിയോയിലും വഴുതിമാറിയ സ്വർണത്തെ പാരീസ് ഒളിമ്പിക്സിലൂടെ വരുതിയിലാക്കുമെന്ന് PV Sindhu പറഞ്ഞു. അടിവരയിട്ട ഭാഗത്തിന് പകരമായ പദം പ്രയോഗിക്കുക. വരുതിയിലാക്കുക. വരുതിയിലാക്കുക എന്ന് പറഞ്ഞാൽ അനുധാവനം ചെയ്യണമെന്നോ പിന്തുടരണമെന്നാണോ, പിന്തുടരുമെന്നാണോ, നേടിയെടുക്കുമെന്നാണോ, നിയന്ത്രിക്കുമെന്നാണോ? വരുതിയിലാക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവിടെ വരുന്നത്? ഏതാണ് ആൻസർ ആയിട്ടുള്ളത്? സി ഓപ്ഷൻ, നേടിയെടുക്കുമെന്ന് എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്.
അപ്പോൾ ആൻസർ സി ഓപ്ഷനാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. അഹിംസയിൽ അധിഷ്ഠിതമായി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ മൂലമാണ് ഭാരതം 1947 ഓഗസ്റ്റ് 15-ന് സ്വതന്ത്രയാകാൻ കാരണം. ഇങ്ങനെയാണോ പറയുന്നത്? കറക്റ്റ് ഓർഡറാണോ? അതോ 1947 ഓഗസ്റ്റ് 15-ന് ഭാരതം സ്വതന്ത്രമാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങളാണ്, ഇതാണോ? 1947 ഓഗസ്റ്റ് 15-ന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങൾ മൂലമാണ് എന്നതാണോ? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങൾ മൂലമാണ് 1947 ഓഗസ്റ്റ് 15-ന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം. ഇതിലേതാണ് കറക്റ്റായിട്ട് വരുന്നത്? 1947 ഓഗസ്റ്റ് 15-ന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങളാണ്. അപ്പം ബി ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്ത നോക്കിയേ, William Wordsworth was a major English romantic poet. ഈ റൊമാൻറ്റിക് പോയറ്റ് എന്നതിന് എന്താ അടിവരയിട്ട ഭാഗത്തിന് യോജിച്ചത് തിരഞ്ഞെടുക്കുക. ആധുനിക കവിയാണോ, യഥാർത്ഥ കവിയാണോ, കാൽപ്പനിക കവിയാണോ, പ്രാചീന കവിയാണോ? ഏതാണ് റൊമാൻറ്റിക് പോയറ്റ് എന്ന് പറഞ്ഞാൽ കാൽപ്പനിക കവി എന്നതാണ്. അടുത്തത് ശരിയായ പദം തിരഞ്ഞെടുക്കുക. വിണ്ടലം, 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 വിണ്ടലം. ഇതിൽ ഏത് വിണ്ടലമാണ് കറക്റ്റായിട്ടുള്ളത്? ശരിയായ പദം ഏത് വിണ്ടലമാണ്? വിണ്ടലം. ഈ വിണ്ടലമാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്തത് ഭാരതം ദർശിച്ച മഹാന്മാരായ മനീഷികളിൽ ഒരാളാണ് വിവേകാനന്ദ സ്വാമികൾ. ഈ വാക്യത്തിൽ പൂജക ബഹുവചനം ചേർന്ന് വരുന്ന പദം ഏതാണ്? ഏതാണ്? മനീഷികളാണോ, മഹാന്മാരായാണോ, അഗ്രഗണ്യനാണോ, വിവേകാനന്ദ സ്വാമികൾ എന്നാണോ? ഇതിൽ ഏതാണ് പൂജക ബഹുവചനം? വിവേകാനന്ദ സ്വാമികൾ എന്നതാണ്. അടുത്തത് പരസ്പരം ചെണ്ട കൊട്ടിക്കുകയല്ല ഭരണപക്ഷവും പ്രതിപക്ഷവും ചെയ്യേണ്ടത്. അടിവരയിട്ട പദത്തിന് യോജിച്ചത് തിരഞ്ഞെടുക്കുക. വിമർശിക്കുകയാണോ, കളിയാക്കുകയാണോ, എതിർക്കുകയാണോ, പ്രശംസിക്കുകയാണോ? ഏതാണ്? ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കളിയാക്കുക. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരേ സന്ധി വരുന്ന പദങ്ങൾ മാത്രം ഉൾപ്പെട്ട പട്ടിക ഏതാണ്? ഏതാണ് ഒരേ സന്ധി വരുന്നത്? മടിശീല, മടിയധികം ശീല, മടിശീല. വെഞ്ചാമരം, വെണ്ണധികം ചാമരമാണ്. അപ്പം ഇതാണോ? അല്ല, മടിശീല. എന്താ മടിയധികം ശീല. അതുപോലെ തന്നെ വെണ്ണധികം ചാമരം, വെൺചാമരം. കൈയധികം കുമ്പിൾ, കൈക്കുമ്പിൾ. അപ്പോൾ അതുപോലെ ഇതിലെല്ലാത്തിലും ഒരേ സന്ധിയാണോ? അല്ല. തലക്കെട്ട്, തല അധികം കെട്ട്, തലക്കെട്ട്. താമര അധികം കുളം, താമരക്കുളം. പണിയധികം പുര, പണിപ്പുര. തീ അധികം കനൽ, തീക്കനൽ, അല്ലേ? അപ്പം ഇവിടെ ഒരേ സന്ധി വരുന്നത് ഏതാണ്? ഈ ബി ഓപ്ഷനാണ്. ഏതെന്ന് പറയുന്നത്? ഒരേ സന്ധി വരുന്നത്.
അടുത്തത് ദേശീയപാത വികസനം, സോറി, ദേശീയപാത വികസനം പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. ഇവിടെ പ്രധാനമന്ത്രി സ്വീകർത്താവാണ് എങ്കിൽ മുഖ്യമന്ത്രിയെ സൂചിപ്പിക്കുന്ന ഉപയോഗിക്കാവുന്ന പദം ഏതാണ്? പ്രേക്ഷകനാണോ, പ്രേഷിതനാണോ, പ്രേക്ഷകനാണോ, പ്രേക്ഷിതനാണോ? ഏതാണ്? എന്താ? സ്വീകർത്താവും പ്രേക്ഷകനും ആണ്. അടുത്ത question, the question come from the homeopath. The topic came up when we were discussing snakes. We listened attentively as the doctor continued with the tale. Doctor എന്ത് ചെയ്യുകയായിരുന്നു? ചികിത്സിക്കുകയായിരുന്നു, പാമ്പിനെ അന്വേഷിക്കുകയായിരുന്നു, ശ്രദ്ധിക്കുകയായിരുന്നു, കഥ വിവരിക്കുകയായിരുന്നു. എന്ത് ചെയ്യുകയായിരുന്നു ഡോക്ടർ? കഥ വിവരിക്കുകയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഒറ്റ വാക്യമായി മാറ്റി എഴുതുക. രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാൽ എന്ത്? നെല്ലുകൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാൽ എന്ത്? കോരൻ ചിന്തിച്ചു. അപ്പം ഇതിനെ ഒറ്റ വാക്യമാക്കുക. എങ്ങനെ എഴുതാം നമുക്ക്? രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാൽ എന്തെന്നും നെല്ലുകൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാൽ എന്തെന്നും ആര്? കോരൻ ചിന്തിച്ചു. ഇങ്ങനെ എഴുതാം. അപ്പോൾ ആ ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ. രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാൽ എന്തെന്നും നെല്ലുകൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാൽ എന്തെന്ന്, അല്ല, പോകാതിരുന്നാൽ എന്തെന്നും. നോക്കിയേ, ജോലിക്ക് പോകാതിരുന്നാൽ എന്തെന്നും കോരൻ ചിന്തിച്ചു. അപ്പം ഏതാണ് ഇവിടെ വരുന്നത്? പരസ്യപ്പെടുത്തിയാൽ എന്തെന്നും എന്താ ജോലിക്ക് പോകാതിരുന്നാൽ എന്തെന്നും കോരൻ ചിന്തിച്ചു. അപ്പം ബി ഓപ്ഷനാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. കൊടുങ്കാറ്റും പേമാരിയും ഭൂകമ്പവും കടൽക്ഷോഭം നാശം വിതച്ച കാലഘട്ടമാണ് കൊഴിഞ്ഞുപോയത്. അങ്ങനെ പറയുമോ? ഇല്ല. കൊടുങ്കാറ്റ്, പേമാരിയും ഭൂകമ്പവും കടൽക്ഷോഭം ഇങ്ങനെ പറയുമോ? ഇല്ല. കൊടുങ്കാറ്റും പേമാരിയും ഭൂകമ്പവും കടൽക്ഷോഭവും നാശം വിതച്ച കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഏതാണ്? സി ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് TYPEWRITER MALAYALAM ENGLISH ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹൈപ്പ് ചെയ്യുക. Thank.